Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. വളരെ നാച്ചുറലും അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും ഈ ഒരു ഹെയർ dye ഉണ്ടാക്കുന്നതല്ല. കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെയർ dye പലതരത്തിലുള്ള അലർജിക് റിയാക്ഷൻസും ചൊറിച്ചിലും താരനുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് നമുക്ക് തികച്ചും നല്ല കട്ടിയുള്ള മുടിയായിരിക്കും നൽകുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ dye തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് അല്ലെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ വെള്ളം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് ഇനി ഒരു ടേബിൾ സ്പൂൺ തേയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടിയിലും അതുപോലെ തന്നെ തേയിലയിലും അടങ്ങിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഡാർക്ക് പിഗ്മെൻറ്റ് നരച്ച മുടിയെ കറുപ്പാക്കാൻ സഹായിക്കുകയും അതുപോലെ തന്നെ ഒരു ഗ്ലോയും ഷൈനും തരാനും സഹായിക്കുന്നുണ്ട്. ഇത് മുടിയുടെ ടെക്സ്ചർ നല്ലൊരു രീതിയിലേക്ക് മാറ്റാനും സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു കുറുകിയ ഒരു കൺസിസ്റ്റൻസിയിലാണിത് കിട്ടേണ്ടത്. കാപ്പിപ്പൊടി മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുടി കൊഴിച്ചിൽ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നുണ്ട്. കാപ്പിപ്പൊടി മുടിക്ക് നല്ലൊരു കണ്ടീഷണറായി കൂടി പ്രവർത്തിക്കുന്നുണ്ട്. മുടി ഷാമ്പു ചെയ്ത ശേഷം വരണ്ടതായി പോവാതിരിക്കാനായിട്ട് കാപ്പി ഹെയർ കണ്ടീഷണറായി ഉപയോഗിക്കാവുന്നതാണ്. തേയില നമ്മുടെ മുടിക്ക് ആവശ്യമായ വൈറ്റമിൻ ഇ, അയൺ എന്നിവ തരുന്നുണ്ട്. അകാല നര ഒഴിവാക്കാനുള്ള മികച്ചൊരു വഴിയാണ് മുടിയിൽ കടുംചായ കൊണ്ട് കഴുകുന്നത്. അപ്പോൾ നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ്ഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. സവാളയിൽ സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. മുടിക്ക് കൃത്യമായ ഒരു ടെക്സ്ചർ നൽകാനും മുടി കൊഴിയാതെ നല്ല ആരോഗ്യത്തോടെ വളരുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സവാള സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. മുടി വരണ്ട് പോകാതെ നല്ല ആരോഗ്യത്തോടെ വളരാൻ സവാളയിൽ അടങ്ങിയിട്ടുള്ള സൾഫർ സഹായിക്കുന്നുണ്ട്. എല്ലാ വീടുകളിലും വളരെ സുലഭമായുള്ളതാണ് സവാള. കറി വയ്ക്കാൻ മാത്രമല്ല, അപ്പോൾ നമുക്ക് മുടിക്ക് കറുപ്പ് നിറം നൽകാനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. സവാളയിൽ അടങ്ങിയിട്ടുള്ള സൾഫർ മുടിനര കറുപ്പിക്കാൻ ഏറെ ഗുണകരമാണ്.
സവാളയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാപ്പിയുടെയും തേയിലയുടെയും മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു മിക്സ് നമ്മുടെ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നെങ്കിൽ നമ്മൾ ഈ ഒരു സവാള അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ളത്രയും തേയിലയുടെയും കാപ്പിപ്പൊടിയുടെയും മിക്സ് ഒഴിച്ചു കൊടുത്ത് ബാക്കി ഡൈയുടെ ബാക്കിയുള്ള പ്രിപ്പറേഷൻ സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു തേയിലയുടെയും കാപ്പിപ്പൊടിയുടെയും മിക്സ് മൊത്തത്തിൽ നമ്മൾ സവാളയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു മിക്സ് മൊത്തത്തിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ സവാളയുടെയും തേയിലപ്പൊടിയുടെയും കാപ്പിപ്പൊടിയുടെയും ആ ഒരു മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈലാഞ്ചിപ്പൊടിയാണ്. ഓർഗാനിക് ആയിട്ടുള്ള ഹെന്നാപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ ഹെയർ പാക്കും ഡൈയും ഒക്കെ തയ്യാറാക്കാനായിട്ട് ഈ ഒരു കമ്പനിയുടെ ഹെന്നാപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുടിക്ക് നിറം നൽകുന്നത് കൂടാതെ താരൻ അകറ്റാനും മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ ഹെന്ന നല്ലതാണ്. അപ്പോൾ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് വേണ്ട നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ ആ ഒരു സെയിം കമ്പനിയുടെ തന്നെ നെല്ലിക്കാപ്പൊടി തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ എല്ലാ പ്രോഡക്ട്സും വളരെ നല്ലത് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പ്രകൃതിദത്ത കണ്ടീഷണറായി പ്രവർത്തിക്കുകയും കട്ടിയുള്ളതും ശക്തവുമായ മുടി നൽകുകയും ചെയ്യും. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. തലയിൽ നിന്ന് താരൻ അകറ്റാനും അതുപോലെ തന്നെ മുടി വളർച്ച വർദ്ധിപ്പിക്കാനും നല്ലതാണ് നെല്ലിക്കാപ്പൊടി. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെമ്പരത്തി താളിയുടെ പൊടിയാണ്. ചെമ്പരത്തി പൂവും ഇലകളും മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ദോഷകരമായ സൂര്യരശ്മികളിൽ നിന്ന് മുടി സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. താളിപ്പൊടി ഉപയോഗിക്കുന്നത് തലയ്ക്ക് നല്ലൊരു തണുപ്പ് നൽകാനും നല്ലതാണ്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ താളിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുടിയുടെ വളർച്ചാശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഹെയർ ഫോളിക്കിളുകളിൽ നിന്ന് മുടി വളർച്ച വീണ്ടെടുക്കാനും ഉത്തേജിപ്പിക്കാനും ചെമ്പരത്തി താളി ഏറെ നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയുടെയും ആ തേയിലപ്പൊടിയുടെയും കാപ്പിയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വെള്ളം മാത്രം മതി. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. മുടി കറുക്കുന്നതിനോടൊപ്പം തന്നെ മുടിക്ക് നല്ല കരുത്ത് നൽകാൻ ഈ hairdye സഹായിക്കുന്നുണ്ട്. കാരണം ഇതിലടങ്ങിയിട്ടുള്ള സവോള, അതുപോലെ തന്നെ ഹെന്ന, നെല്ലിക്കാപ്പൊടി, തേയില, കാപ്പി എന്നിവയെല്ലാം തന്നെ മുടിക്ക് നല്ല കരുത്ത് നൽകാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലൊരു ഫൈൻ മിക്സായിട്ട് തന്നെ നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കട്ട കെട്ടാൻ പാടില്ല. അതുപോലെ മുടി കൊഴിച്ചിലെന്ന് പലരും നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണ്. ഇതില്ലാതാക്കാൻ ഈ hairdye ഉപയോഗം നമ്മളെ സഹായിക്കുന്നതാണ്. കാരണം ഇത് താരൻ ഇല്ലാതാക്കാനും അതുപോലെ മുടിക്ക് നല്ല ഉറപ്പും ആരോഗ്യവും നൽകാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു hairdye നമുക്ക് ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് ഈ dye നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട് നമ്മുടെ hairdye നല്ലൊരു പെർഫെക്റ്റ് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ hairdye കിട്ടേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന hairdye എടുത്ത് മുടിയുടെ ഓരോ ഭാഗത്തും നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇത് ഒരു മണിക്കൂർ നേരത്തേക്ക് തലമുടിയിൽ തന്നെ വെച്ചേക്കണം. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആഴ്ചയിൽ രണ്ട് തവണ വീതം ഒരു മാസത്തേക്ക് നമുക്കിങ്ങനെ റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു naturalhairdye ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു രീതിയിൽ hairdye ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്തു നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.